അപ്പോൾ ആ നിർമ്മാണം ഇളവനുവദിക്കൽ അതിന് സാധാരണഗതിയിലുള്ള ഈ വകമാറ്റലിനുള്ള അപേക്ഷാ ഫീസ് അത് മാത്രം ഈടാക്കി ഈ വകമാറ്റൽ അനുവദിക്കുക എന്നത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എല്ലാവരുടെയും ശ്രദ്ധയിലുള്ള കാര്യമാണ്. അതോടൊപ്പം ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന് താഴെയുള്ള ചെറിയ തോതിലുള്ള വകമാറ്റലാണെങ്കിൽ അത് സാധാരണഗതിയിൽ അനുവദിക്കപ്പെട്ടതായി കണക്കാക്കും. ഇപ്പോൾ ഡീംഡ് പെർമിഷൻ്റെ പരിധിയിലാണ് അത് വരിക. അതിന് വലിയ കാലതാമസം ഉണ്ടാകില്ല. വനത്തിൻ്റെ അതിർത്തിയിൽ കിടക്കുന്ന ഭൂമി ഉണ്ടാവും. ഇപ്പോൾ വനാതിർത്തി പങ്കിടുന്ന ഭൂമിയിൽ പ്രത്യേക നിബന്ധനകൾ ആവശ്യമായിട്ട് വരും. ഭൂപരിഷ്കരണ നിയമം വ്യവസ്ഥ ചെയ്യുന്ന പതിനഞ്ച് ഏക്കർ വരെ ഭൂമിയുള്ള ഉടമസ്ഥർക്ക് ഈ ചട്ടങ്ങളുടെ ആനുകൂല്യം ലഭിക്കും. എല്ലാവർക്കും ആനുകൂല്യം ലഭിക്കുമെന്നർത്ഥം. പതിനഞ്ച് ഏക്കറിന് മേലെയുണ്ടെങ്കിൽ മാത്രമേ മറ്റു പ്രശ്നങ്ങൾ വരുന്നുള്ളൂ. ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വ്യവസ്ഥകളനുസരിച്ചുള്ള ഫീസ് ഉണ്ടായിരിക്കും. ആ ഫീസ് അവർ ഈടാക്കും, അതിലെ അപാകതയില്ല. ഇപ്രകാര പ്രകാരം നിർമ്മാണം ക്രമീകരിക്കുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിഴ ഈടാക്കുന്നത് ഒഴിവാക്കണം എന്ന വ്യവസ്ഥ ഇതിലുണ്ടാവും. അപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പിഴ ഈടാക്കാൻ പാടില്ല. നിയമപ്രകാരം കൊടുക്കേണ്ട ഫീസ് എന്താണോ അത് കൊടുത്ത് ക്രമീകരിക്കുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ നടപടിക്രമങ്ങളും മാനദണ്ഡങ്ങളും നിശ്ചയിക്കുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്തതും സങ്കീർണമല്ലാത്തതുമായ രീതി പൂർണ്ണമായും സ്വീകരിക്കും. ഇതിനുവേണ്ടി സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെയുള്ള സംവിധാനങ്ങളും ഏർപ്പെടുത്തും. നിശ്ചിത അളവിലുള്ള നിർമ്മാണ പ്രവർത്തികൾ മാത്രമേ ക്രമീകരിക്കുകയുള്ളൂ, ബാക്കിയൊന്നും ക്രമീകരിക്കില്ല. അങ്ങനെ ഒരു തെറ്റായ പ്രചരണം ചിലർ നടത്തുന്നതായി അറിയുന്നുണ്ട്. ഇത് ശരിയല്ല. ഒരു കാര്യം നേരത്തെ ഞാൻ പറഞ്ഞതിലുണ്ട്, നിശ്ചിത അളവ് വരെയുള്ളവ ചെറിയ ഫീസ് ഈടാക്കിക്കൊണ്ടു അതിന് മുകളിലുള്ളവക്ക് ഉയർന്ന ഫീസ് എന്ന് ചുമത്തിക്കൊണ്ടുമായിരിക്കും കാര്യങ്ങൾ നടപ്പാക്കുക. അപ്പോൾ ക്രമീകര ക്രമീകരണം എല്ലാവർക്കും വരുമെന്നർത്ഥം. ഉയർന്ന നിർമ്മാണങ്ങൾ ക്രമീകരിക്കുന്ന അവസരത്തിൽ ചില മറ്റ് നടപടികൾ ആവശ്യമുണ്ടോ അത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ പരിശോധനയുടെ ഭാഗമായി ആ വ്യവസ്ഥകളും ഉണ്ടായിരിക്കും. പക്ഷേ ഇത്തരം നിർമ്മാണങ്ങളുടെ ക്രമീകരണം നിലവിലുള്ള കോടതി ഉത്തരവുകളുടെയും നിർദ്ദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് മാത്രമേ നടപ്പാക്കാനാവൂ. അതുകൊണ്ടാണ് അഡ്വക്കേറ്റ് ജനറലുമായി കൂടിയാലോചിക്കണമെന്ന നിർദ്ദേശം നൽകിയെന്ന് നേരത്തെ പറഞ്ഞത്. അടുത്തത്, ഏതാവശ്യത്തിനാണോ ഭൂമി വിനിയോഗിക്കുന്നത് അതിനെ അടിസ്ഥാനപ്പെടുത്തിയാവും പുതിയ വിനിയോഗത്തിന് വ്യവസ്ഥകൾ കൊണ്ടുവരുന്നത്. ഇപ്പോൾ കാർഷിക മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുത്ത് പരമാവധി പ്രയോജനം ലഭിക്കത്തക്കവണ്ണമാണ് പുതിയ തരംമാറ്റത്തിനുള്ള വ്യവസ്ഥകൾ കൊണ്ടുവരുന്നത്. കാർഷികോൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധനവ് ലക്ഷ്യമിട്ടുള്ള അനുബന്ധ സ്ഥാപനങ്ങൾ, ചെറിയ വാണിജ്യ സ്ഥാപനങ്ങൾ, പരിസ്ഥിതി സൗഹൃദ വ്യവസായങ്ങൾ ഇവക്കെല്ലാം ഭൂമിയുടെ തുടർ വിനിയോഗം അനുവദിക്കും. മറ്റൊരു കാര്യം, നിശ്ചിത എണ്ണത്തിൽ കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭിക്കുന്ന കാർഷിക മേഖലയ്ക്ക് അനുയോജ്യമായ സംരംഭങ്ങൾക്ക് പരിസ്ഥിതി ഘടകങ്ങൾ കൂടി പരിഗണിച്ച് അനുമതി കൊടുക്കും. വിദ്യ ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സഹകരണ സ്ഥാപനങ്ങൾ, കളിസ്ഥല നിർമ്മാണങ്ങൾ ഇവയ്ക്കും തരം മാറ്റം അനുവദിക്കും. ഇവിടെ പൊതുവെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കളുടെ ലഭ്യതക്കുറവ് നിലനിൽക്കുന്നുണ്ട്. ആ സാഹചര്യം പരിഗണിച്ച് ക്വാറികളുടെ അനുമതി സംബന്ധിച്ച് തീരുമാനമെടുക്കുകയും ചെയ്യും. ഇതിൽ ചിലര് പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, ഈ ചട്ടങ്ങൾ വന്നാലെന്തോ കൂടുതൽ കർക്കശമായ വ്യവസ്ഥകളാണ് വരിക എന്നുള്ളതാണ്. ഞാനീ പറഞ്ഞവയൊക്കെയാണ് ചട്ടങ്ങളിലുണ്ടാവുക. അത് കൂടുതൽ വ്യവസ്ഥ കർക്കശമല്ല. ഉള്ള കാര്യങ്ങളിൽ ഇളവനുവദിക്കുക, ആളുകൾക്കെങ്ങനെ ഉപകാരപ്രദമായി ഉപയോഗിക്കാൻ പറ്റുമെന്നതിനാണ് സർക്കാർ മുൻതൂക്കം കൊടുക്കുന്നത്. ഇനി ഇത് അനന്തമായി നീളാൻ പോകുന്നില്ല. ഈ ഏതാനും നാളുകൾ കൊണ്ട് തന്നെ ഇതിൻ്റെ അവസാന ചർച്ചയും തീരുമാനവും ഉണ്ടാകാൻ പോവുകയാണ്. ഇതിപ്പോൾ മെയ് മാസത്തിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു തീരുമാനത്തിലേക്ക് നമുക്കെത്താൻ കഴിയും എന്നാണ് ഞങ്ങൾ പൊതുവിൽ പ്രതീക്ഷിക്കുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇനി മറ്റു കാര്യങ്ങളിലേക്ക് കടന്നാൽ നിങ്ങളുടെ സമയം വല്ലാതെ അപഹരിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് നിങ്ങൾ പറയുന്നത് പറയാനുള്ള അവസരങ്ങൾക്കായി കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാതെ നിർത്താനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ആമുഖ ഭാഷണം ഇത്രയും കൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ ചർച്ചയ്ക്ക് ശേഷം ബാക്കി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ അപ്പോൾ പറയാം. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
അടുത്തത് പുസ്തക പ്രകാശനമാണ്. ഇടുക്കി ജില്ലയുടെ കഴിഞ്ഞ ഒൻപത് വർഷത്തെ വികസന നേട്ടങ്ങൾ സൂചിപ്പിക്കുന്ന വികസന വഴിയിൽ എൻ്റെ ഇടുക്കി എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ പുസ്തകത്തിന്റെ പ്രകാശനം നിർവഹിക്കുന്നു. ഇടുക്കിയുടെ ചുമതലയുള്ള ജലവകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ അവർക്ക് നൽകിക്കൊണ്ടാണ് പുസ്തകത്തിന്റെ ഔദ്യോഗികമായ പ്രകാശനം നിർവഹിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ക്ഷണിതാക്കള ക്ഷണിതാക്കളുമായുള്ള സംവാദ പരിപാടി ആരംഭിക്കുകയാണ്. ഇതുവരെ പ്രത്യേകിച്ചും ഉദ്ഘാടന സമ്മേളനം വരെ സഹകരിച്ച എല്ലാ മാധ്യമപ്രവർത്തകർക്കും പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയുള്ളത് പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ ക്ഷണിതാക്കളുമായുള്ള സംവാദ പരിപാടിയാണ് എന്നുകൂടി അറിയിക്കുന്നു.